മാക്സ് വെഡിംഗ് സെന്റർ ഇനി ചരിത്രമുറങ്ങുന്ന വളാഞ്ചേരിയിലും. ഉടൻ തുറന്ന് പ്രവർത്തനം ആരംഭിക്കുന്നു. മാക്സ് വെഡിംഗ് സെന്റർ, നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത, ഇനി വളാഞ്ചേരിയിൽ.
തൃത്താല പടിഞ്ഞാറങ്ങാടിയിൽ യന്ത്രസാമഗ്രികൾ മോഷ്ടിക്കുന്നതിനിടെ കള്ളന്മാർ പിടിയിൽ. നാലുപേരടങ്ങുന്ന തസ്കര സംഘത്തെയാണ് നാട്ടുകാർ പിടികൂടിയത്.
തൃത്താല പടിഞ്ഞാറങ്ങാടി പറക്കുളത്തെ ഗ്രാനൈറ്റ് ക്രഷർ യൂണിറ്റിലാണ് മോഷണം നടന്നത്. ചൊവ്വാഴ്ച പുലർച്ചെ രണ്ട് മണിയോടെയാണ് നാല് പ്രതികൾ സ്ഥാപനത്തിൽ അതിക്രമിച്ച് കയറിയത്. എന്നാൽ യന്ത്രസാമഗ്രികൾ അഴിച്ചുമാറ്റാനുള്ള വസ്തുക്കളുമായി എത്തിയ തസ്കര സംഘത്തെ നാട്ടുകാർ തന്ത്രപൂർവ്വം ചേർന്ന് പിടികൂടുകയായിരുന്നു. തുടർന്ന് തൃത്താല പോലീസിനെ വിവരമറിയിച്ചു. നാട്ടുകാരുടെ കയ്യിൽ നിന്നും ഒരാൾ ഓടി രക്ഷപ്പെട്ടെങ്കിലും പോലീസ് ഇയാളെ പിന്നീട് വീട്ടിൽ നിന്നും പിടികൂടി. കല്ലടത്തൂർ സ്വദേശി റഫീഖ്, പറക്കുളം സ്വദേശി ഫൈസൽ, ചേകന്നൂർ സ്വദേശി ഷമീം, സെയ്തലവി എഞ്ചിൻ റോഡ് എന്നിവരാണ് പിടിയിലായത്. പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ ക്രഷർ യൂണിറ്റിൽ നിന്നും മുമ്പും പ്രതികൾ മോഷണം നടത്തിയതായി കണ്ടെത്തിയിട്ടുണ്ട്. മോഷണം നടത്തി തൃത്താല ആലൂരിലെ ആക്രിക്കടയിൽ വിറ്റ യന്ത്ര സാമഗ്രികൾ പോലീസ് കണ്ടെത്തുകയും ചെയ്തു. അയ്യായിരം രൂപയ്ക്കാണ് മോഷ്ടിക്കപ്പെട്ട സാധനങ്ങൾ ദിവസങ്ങൾക്ക് മുമ്പ് വിറ്റതെന്ന് ചോദ്യം ചെയ്യലിൽ പ്രതികൾ മൊഴി നൽകിയിട്ടുണ്ട്. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. ഏറെക്കാലമായി പറക്കുളത്തെ ഗ്രാനൈറ്റ് ക്രഷർ യൂണിറ്റ് പ്രവർത്തനരഹിതമാണ്. മോട്ടോറുകൾ, വയറുകൾ, ഇരുമ്പുകൾ ഉൾപ്പെടെ എൺപത് ലക്ഷത്തോളം രൂപയുടെ വസ്തുക്കൾ യൂണിറ്റിൽ നിന്നും കാണാതായിട്ടുണ്ട് എന്നാണ് സ്ഥാപനത്തിലെ പാർട്ട്ണർമാർ പറയുന്നത്. ക്രഷർ യൂണിറ്റ് വീണ്ടും പ്രവർത്തിക്കാനുള്ള ശ്രമത്തിനിടെയായിരുന്നു കവർച്ച നടന്നത്.